ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഞാനും നമ്മുടെ യൂട്യൂബിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വഴുതനങ്ങ തൈര് കറി തയ്യാറാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇത്. അപ്പം നിങ്ങൾക്കും കൂടി ആ ഒരു റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വളരെ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ഈ റെസിപ്പി വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 3 വഴുതനങ്ങയോളം എടുത്തിട്ടുണ്ട്. ഇതിന് ചില സ്ഥലങ്ങളിൽ കത്രിക്ക എന്നും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈപ്പ് വഴുതനങ്ങ എടുക്കുന്നതായിരിക്കും ഇതിന് ഏറ്റവും ബെസ്റ്റ്. സാധാ വഴുതനങ്ങയിൽ നമ്മൾക്കിത് തയ്യാറാക്കി നോക്കാം. അപ്പോൾ ആ വഴുതനങ്ങയെല്ലാം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം അരിയുന്ന സമയത്ത് നമ്മളിങ്ങനെ അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വഴുതനങ്ങ കറുത്തു പോവാതെ കിട്ടും. അതുപോലെ തന്നെ അതിലെ ആ ഒരു കറയെല്ലാം നന്നായിട്ട് ഇറങ്ങി കിട്ടുകയും ചെയ്യും. അതിനുശേഷം പിന്നീട് നമ്മൾക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ പെരുംജീരകം പൊടിച്ചതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും തന്നെ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നീട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 4-5 ഡ്രോപ്പ് നമ്മുടെ ചെറുനാരങ്ങയുടെ നീരും കൂടിയാണ്. അല്ലാതെ നമ്മൾ വെള്ളം ആയിട്ടൊന്നും ഇത് ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ വഴുതനങ്ങ കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ രണ്ട് വശങ്ങളിലും ഈ മസാലയെല്ലാം നല്ല രീതിയിൽ പിടിച്ച് കിട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 5-10 മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു ഡ്രൈനെസ് ഒക്കെ ഒന്ന് മാറി ആ മസാലകളെല്ലാം നല്ല രീതിയിൽ പിടിച്ച് കിട്ടും. അതിനുശേഷം പിന്നീട് നമ്മൾക്ക് വഴുതനങ്ങ ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഫ്രൈയിങ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് വഴുതനങ്ങകൾ നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒത്തിരി സമയം എടുക്കില്ല ഈ വഴുതനങ്ങ ഫ്രൈ ആയി കിട്ടാനായിട്ട്. ഒരു 3-4 മിനിറ്റ് കൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾക്ക് ഈ വഴുതനങ്ങ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഒത്തിരി ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യണമെന്നില്ല. അതുപോലെ തന്നെ ഷാലോ ഫ്രൈ അല്ല, ഒരു മീഡിയം രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുന്ന ആ ഒരു സമയം മാത്രമേ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നതിന് നമുക്ക് ടൈം കുറച്ച് വേണ്ടി വരുന്നുള്ളൂ. ബാക്കിയെല്ലാം വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതാ ഞാൻ വഴുതനങ്ങയെല്ലാം കംപ്ലീറ്റ് ആയിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ നമ്മളുടെ തൈര് കറി തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അര ലിറ്ററോളം തൈര് എടുത്തിട്ടുണ്ട്. അതിലെ കട്ടകളെല്ലാം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു അര ലിറ്ററോളം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു രീതിയിലാണ് ഇത് ലൂസാക്കി എടുത്തിട്ടുള്ളത്. പിന്നീട് നമ്മൾക്ക് വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള വഴുതനങ്ങ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അത് ഉടഞ്ഞു പോകാതെ വളരെ സാവധാനം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നീട് നമ്മൾക്കൊരു താളിപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ വഴുതനങ്ങ തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് നമ്മൾക്ക് വീട്ടിൽ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ലൊരു സൈഡ് ഡിഷാണ്. നമ്മൾക്ക് സാധാരണ നമ്മൾ ഈ പച്ചടികളൊക്കെ കഴിക്കില്ലേ, അതേ ഒരു ടേസ്റ്റൊക്കെ തന്നെയാണ്. എങ്കിലും വഴുതനങ്ങയിൽ തയ്യാറാക്കുമ്പോഴത്തേക്കും അതൊരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ്. ഇനി വഴുതനങ്ങ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലുമൊക്കെ ആണെങ്കിലും ഈ ഒരു രീതിയിൽ തയ്യാറാക്കി എടുത്താൽ തീർച്ചയായിട്ടും നമുക്ക് കഴിക്കാനായിട്ട് തോന്നും. ഇനി താളിപ്പും കൂടി തയ്യാറാക്കി എടുക്കാം. അപ്പം അതിനായിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ ഒരു ചെറിയ പിഞ്ചളവിലൊരു കട്ടക്കായം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ മെൽറ്റ് ആയിക്കോളും ചൂടാകുന്ന സമയത്ത്. പിന്നീട് കടുകും അതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയുള്ളിയും അതേപോലെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ആ ചെറിയ ഉള്ളിയെല്ലാം ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആയി നമ്മുടെ കറിവേപ്പിലയെല്ലാം ഒന്ന് മുരിഞ്ഞു തുടങ്ങുന്ന ആ സമയം നമുക്ക് താളിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും tata, bye bye, see you friends.